ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അരുൺ, ഞാൻ ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിനെ കുറിച്ചാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണോ അതോ മോശമാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലേക്ക് പോവാം. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ പതിനാറിനാണ് നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ റെഗുലർ പ്ലാൻ സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി ഒന്നിനാണ് നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ഡയറക്റ്റ് പ്ലാൻ സ്റ്റാർട്ട് ചെയ്തത്. Nippon India small cap fund നിയന്ത്രിക്കുന്നത് ഇന്ത്യൻ ആസ്ഥാനമായിട്ടുള്ള നിക്ഷേപ മാനേജ്മെന്റ് കമ്പനിയായ നിപ്പോൾ വെൽത്ത് ലിമിറ്റഡ് ആണ്. ഒരു ഓപ്പൺ എൻഡഡ് ഇക്വിറ്റി സ്കീമാണ് Nippon India small cap fund. ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്മാൾ ക്യാപ് കമ്പനികളിലാണ് Nippon India small cap fund നിക്ഷേപിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിലുടനീളം വളർച്ചാ സാധ്യതയുള്ള സ്മോൾ ക്യാപ് സ്റ്റോക്കുകൾ ശ്രദ്ധാപൂർവം തിരഞ്ഞെടുത്ത് സ്മോൾ ക്യാപ് കമ്പനികളുടെ ഇക്വിറ്റി സംബന്ധമായ കാര്യങ്ങളിൽ പ്രധാനമായും നിക്ഷേപിച്ച് ദീർഘകാല മൂലധന മൂല്യം കൈവരിക്കാൻ ഈ ഫണ്ട് ലക്ഷ്യമിടുന്നു. Nippon India small cap fund invest ചെയ്യുന്ന കമ്പനികൾ ചിലപ്പോൾ ബ്ലൂ ചിപ്പ് കമ്പനികളായി മാറാൻ സാധ്യതയുണ്ട്. പ്രാഥമികമായിട്ടുള്ള നിക്ഷേപ ലക്ഷ്യം ഡെറ്റ് മണി മാർക്കറ്റിംഗ് സെക്യൂരിറ്റികളിൽ നിക്ഷേപിച്ച് സ്ഥിര വരുമാനം ഉണ്ടാക്കുക എന്നതാണ്. ഹൈ ഫണ്ട് പെർഫോമൻസ് തരുന്ന ഒരു മ്യൂച്വൽ ഫണ്ടാണ് Nippon India small cap fund. Nippon India small cap ഫണ്ടിന്റെ ബെഞ്ച് മാർക്ക് നോക്കുകയാണ് എങ്കിൽ Nifty small cap two hundred fifty T R I ആണ്. ഇന്ത്യയിലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ എൻ എസ് ഇ ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്മോൾ ക്യാപ് കമ്പനികളുടെ പ്രകടനം ട്രാക്ക് ചെയ്യുന്ന ഒരു സൂചികയാണ് Nifty small cap two hundred total returns ഇൻഡെക്സിനെ സൂചിപ്പിക്കുന്നത്. അതായത് ഓഹരികളിൽ നിന്നുള്ള മൂലധന നേട്ടമോ നഷ്ടമോ മാത്രമല്ല, കമ്പനികളിൽ വിതരണം ചെയ്യുന്ന ലാഭവിഹിതവും ഇതിൽ ഉൾപ്പെടുന്നു. താരതമ്യേന നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ഫണ്ടാണ് Nippon India small cap fund. എന്താണ് ബെഞ്ച് മാർക്ക് എന്ന് ചോദിക്കുകയാണ് എങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു തരാം. മ്യൂച്വൽ ഫണ്ടിന്റെ ബെഞ്ച് മാർക്ക് എന്നത് ഒരു ഫണ്ട് എത്ര നന്നായി പ്രവർത്തിക്കുന്നു എന്ന് വിലയിരുത്താൻ നിക്ഷേപക്കാരെ സഹായിക്കുന്ന ഒരു നിർണായക പോയിന്റാണ്. ഫണ്ടിന്റെ റിട്ടേൺസുകളും ഒരു പ്രത്യേക മാർക്കറ്റിന്റെയോ സെക്ടറിന്റെയോ ആദായങ്ങൾ തമ്മിലുള്ള താരതമ്യം സാധ്യമാക്കുന്നു. ഇതാണ് ബെഞ്ച് മാർക്ക് കൊണ്ട് സൂചിപ്പിക്കുന്നത്. സ്മോൾ ക്യാപ് മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ മൂന്ന് മുതൽ ഏഴ് വർഷത്തിനുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ ഓരോ മാസവും അയ്യായിരം രൂപ വീതം അഞ്ചു വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ ഈ അഞ്ചു വർഷത്തിൽ നിങ്ങൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് മൂന്ന് ലക്ഷം രൂപയാണ്. പിന്നീട് നിങ്ങൾക്ക് ഈ അഞ്ചു വർഷം കഴിഞ്ഞ് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് രൂപയായി നമ്മുടെ കൈകളിലേക്ക് ഈ പൈസ കിട്ടുന്നു. ന്യായമായ ബിസിനസ് വലിപ്പം, ഗുണമേന്മയുള്ള നല്ല മാനേജ്മെന്റ്, യുക്തിസഹായമായ മൂല്യനിർണ്ണയം എന്നിവയെല്ലാം ഉൾപ്പെടുത്തി നല്ല വളർച്ചയുള്ള സ്മോൾ ക്യാപ് സ്റ്റോക്കുകളെ തിരഞ്ഞെടുക്കുകയും അതുപോലെ തന്നെ നിക്ഷേപ സമീപനം, മാർജിൻ ഓഫ് സേഫ്റ്റി പോലെയുള്ള വിവേകപൂർവമായ റിസ്ക് മാനേജ്മെന്റ് നടപടികൾ സ്വീകരിക്കുന്നു. ഒരു നിശ്ചിത കാലയളവിൽ താരതമ്യേന മെച്ചപ്പെട്ട റിസ്ക് അഡ്ജസ്റ്റ് ചെയ്ത് പ്രകടനം സൃഷ്ടിക്കുക എന്നതാണ് ഫണ്ട് ശ്രമിക്കുന്നത്. അതുമാത്രമല്ല, സ്മോൾ ക്യാപ് ഫണ്ടുകൾ പലപ്പോഴും ഉയർന്ന വളർച്ചാ സാധ്യതകൾ വാഗ്ദാനം ചെയ്യുമെങ്കിലും ഉയർന്ന അപകട സാധ്യത ഉള്ളവയുമാണ്. സ്മോൾ ക്യാപ് കമ്പനികൾക്ക് സാധാരണയായി മിഡ് ക്യാപ്, ലാർജ് ക്യാപ് കമ്പനികളെ അപേക്ഷിച്ച് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കുറവാണ്. ഉയർന്ന റിട്ടേൺസ് ലഭിക്കാൻ സാധ്യതയുള്ള ഫണ്ടാണ് Nippon India small cap fund. അതുപോലെ തന്നെ ഉയർന്ന റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുള്ളവർക്കും നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ എൻ എ വി വാല്യൂ നോക്കുകയാണ് എങ്കിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ് ഒമ്പത് നാലാണ്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ നൂറ് രൂപ മുതൽ മുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. മിനിമം അയ്യായിരം രൂപ വരെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റൂ. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ ഫണ്ട് മാനേജർ ആരെല്ലാമെന്ന് നോക്കാം. മിസ്റ്റർ സമീർ രാജ് അതുപോലെ തന്നെ തേജസ് ഷെത്തുമാണ് ഫണ്ട് മാനേജ്മെന്റ് ചെയ്യുന്നത്. സമീർ രാജ് മുംബൈ കോളേജിലെ വി ജി വാസയിൽ നിന്നുള്ള ബി കോം എച്ച് ആണ്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം Hinduja finance M K research, Anvicon research എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. തേജസ് ഷെത്തും നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിൽ ചേരുന്നതിന് മുമ്പ് അദ്ദേഹം Hinduja finance M K research, Anvicon research എന്നിവയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന് ആദായ ഇക്വിറ്റിയിൽ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ആറ് പെർസെൻറ്റേജ് നിക്ഷേപമുണ്ട്. അതിൽ ആറ് പോയിന്റ് ആറ് പെർസെൻറ്റേജ് ലാർജ് ക്യാപ് സ്റ്റോക്കുകളിലും പത്ത് പോയിന്റ് നാല് രണ്ട് പെർസെൻറ്റേജ് മിഡ് ക്യാപ് സ്റ്റോക്കുകളിലും അമ്പത്തിരണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് പെർസെൻറ്റേജ് സ്മാൾ ക്യാപ് സ്റ്റോക്കുകളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്മാൾ ക്യാപ് മ്യൂച്വൽ ഫണ്ടിൽ അവസാനത്തെ മൂന്ന് മുതൽ ഏഴ് വർഷത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷിന് ശേഷം സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് വളരെ കൂടുതലാണ് എങ്കിൽ, വളരെ ഹെവി ആയിട്ട് തോന്നുകയാണ് എങ്കിൽ പിന്നീട് നിങ്ങൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യരുത്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ പോർട്ട്ഫോളിയോ നോക്കുകയാണ് എങ്കിൽ ഏതെല്ലാം സ്മാൾ ക്യാപ് കമ്പനികളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കാം. Tube Investment of India Limited, H D F C Bank Limited, Voltamp Transformers Limited, Apar Industrial Limited, Multi Commodity Exchange of India Limited, Bharat Heavy Electronics Limited, L and S Bank India Limited, State Bank of India, Tejas Network Limited, Karur Vysya Bank Limited. പിന്നീട് Nippon India Small Cap Fund ഏതെല്ലാം സെക്ടറുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കുകയാണ് എങ്കിൽ automobile, capital goods, finance, service, technologies, constructions, chemicals, health care, textiles, communication തുടങ്ങിയ സെക്ടറുകളിൽ Nippon India Small Cap Fund invest ചെയ്യുന്നുണ്ട്. പിന്നീട് ഒരു കാര്യം പറയാനുള്ളത്, Nippol India Small Cap Fund ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്മാൾ ക്യാപ് ഫണ്ട് ആയിക്കോട്ടെ, അവിടെയൊക്കെ ഉയർന്ന asset under management A U M ഉള്ള സ്മാൾ ക്യാപ് ഫണ്ടുകൾ തിരഞ്ഞെടുക്കാതിരിക്കുക. സ്മാൾ ക്യാപ് ഫണ്ടുകളിൽ നിങ്ങൾ ഒരിക്കലും ലംസമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യരുത്. ഒരുപാട് സ്മാൾ ക്യാപ് ഫണ്ടുകളിലേക്കും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന്റെ expense ratio zero point seven percentage ആണ്. അത് താരതമ്യേന കുറവാണ്. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിന് എക്സിറ്റ് ലോഡ് ഇല്ല. പക്ഷേ എസ് I P start ചെയ്ത് തുടങ്ങി യൂണിറ്റുകൾ വാങ്ങിയ തീയതി മുതൽ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് നിങ്ങൾ റെഡീം ചെയ്താലോ അല്ലെങ്കിൽ നിർത്തുകയോ ചെയ്യുകയാണ് എങ്കിൽ one percentage exit load redeem ചെയ്ത യൂണിറ്റുകളിൽ നിന്നും ഈടാക്കും. പിന്നീട് ടാക്സ് നോക്കുകയാണ് എങ്കിൽ നിങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത പൈസ പിൻവലിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസിന്റെ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കേണ്ടി വരും. ഒരു വർഷത്തിന് ശേഷമാണ് എങ്കിൽ അതും ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതും അതിന്റെ റിട്ടേൺസും കിട്ടുന്നത് എങ്കിൽ ടെൻ പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കേണ്ടിയായി വരും. Nippon India Small Cap Fund നിങ്ങൾക്ക് പറ്റിയതാണോ എന്ന് നിങ്ങൾ നോക്കുക. നിപ്പോൾ ഇന്ത്യ സ്മാൾ ക്യാപ് ഫണ്ടിനെ കുറിച്ച് നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.